അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 9-ാം തീയതി രാത്രി ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ. താഴത്തുനിന്നാണ് നിസ്കരിച്ചത്. അങ്ങനെ 85-ാമത്തെ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി സ്റ്റെയർ കേസ് വഴി മുകളിലേക്ക് ഇങ്ങനെ വരികയാണ്. കാരണം ആ സമയത്തം കയറിയത് കൊണ്ട് മുകളിലെത്തി, അല്ലെങ്കിൽ അവിടുന്ന് മിലിറ്ററിക്കാർ ബ്ലോക്ക് ചെയ്യായിരുന്നു. ഏതായാലും മുകളിൽ അവിടെ വിൻഡോൻ്റെ അടുത്ത് നിന്നിട്ട് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡാണ് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മിസ്ഫല ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡാണ്. അതിലേക്ക് ഹാജിമാരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് താഴത്തേക്ക്. ഈ ജനലിൻ്റെ ഈ വിൻഡോൻ്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ് പുറത്തേക്ക് കാണുന്നത്. ഇവിടെ കുറേ ഹാജിമാരൊക്കെ ഇങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ ഇവിടെ നിന്നു. ഇത് മലയാളി ഹാജിമാരാണ് കേട്ടോ, കണ്ടോ. നിങ്ങളുടെ കുടുംബക്കാരാണെങ്കിൽ എഴുതി അറിയിക്കുക. എന്നാലും അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ ഉംറ മക്ബൂലും മബ്റൂറുമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ ഈ ഭാഗത്ത് തന്നെ ഞാനിങ്ങനെ ഫോക്കസ് ചെയ്യാണ്. നല്ലൊരു രസമുണ്ട് കാണാൻ, ഇവിടെ നിന്ന് ഇങ്ങനെ ഹാജിമാരിങ്ങനെ ഇറങ്ങിപ്പോകുന്ന കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇന്നിങ്ങനെയാണ്. നാളെ ഒന്നിക്കൽ മാസം കാണുകയാണെങ്കിൽ ഞായറാഴ്ച ഒന്നിക്കൽ തറാവി ഉണ്ടാവും. സൗദിയിലൊക്കെ മാസപ്പിറവി നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും പടച്ചവന് നമ്മൾ റഹ്മത്തിൻ്റെ മാസത്തിലേക്ക് നമ്മളെ എത്തിക്കട്ടെ, റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇവിടെ എല്ലാവരും ഇങ്ങനെ കുറച്ച് ആൾക്കാരിങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. സ്റ്റെയർ വഴി ഞാനന്നേരം സൈഡിൽ കൂടി മുകളിലോട്ട് പോവാണ്. അങ്ങനെ മുകൾ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ സംസം വെള്ളമൊക്കെ എടുത്ത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ can Zamzam വെള്ളം എടുക്കാനുള്ള ഇതില്ല ഇവിടെ. അന്നേരം ഇവരിങ്ങനെ പാക്കറ്റ് വാങ്ങിയിട്ട് കൊണ്ടുവരും. എന്നിട്ട് അതിൽ നിറച്ചുകൊണ്ട് പോകുന്ന കണ്ടത് കേട്ടോ. ബോട്ടിലുകളൊന്നും അറമ്പിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല. അന്നേരം ഇവിടെ കയറിയപാട് നമുക്ക് ഈ 85-ാമത്തെ ഗേറ്റിന് നേരെ മേലേൽ ഇവിടെ ഒരു എമർജൻസി ഹെൽത്ത് സെൻ്ററൊക്കെ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ചെറിയൊരു ഇതൊക്കെ വിഷയങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കൊണ്ട് കാണിക്കാം. ഇത് ഇവിടെ ഉണ്ട് മെഡിക്കലും കാര്യങ്ങളൊക്കെ. ഏതായാലും പടച്ചവനെ അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മൾ രൂപത്തിൽ നമുക്ക് വന്നിട്ട് ഇവിടുന്ന് ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ. നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഇവിടുത്തെ സൗദികൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അവർ കാവയും ഈത്തപ്പഴമൊക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ഇവിടെ എവിടെയും കാണാൻ പറ്റും ഇൻഷാ അള്ളാഹ്. നമുക്ക് നോക്കാം. ഇവിടെ സംസം വെള്ളമൊക്കെ ഇങ്ങനെ ഹാജിമാർ ഇറങ്ങുന്ന സമയത്ത് അവിടുന്ന് ഇരുന്ന് കുടിക്കുന്നുണ്ട്. ഏതായാലും ഞാനതും നോക്കി ഇങ്ങനെ പോവാണ് കേട്ടോ. ഇതാ ഇവിടെ ഇതാ ഈ സ്ഥലത്ത് ഇതാ ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞു, കാവയും ഈത്തപ്പഴം ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. റബ്ബെ ഇവരുടെയൊക്കെ ആ സ്വതക്കുകൾ സ്വീകരിക്കുമാറാകട്ടെ. അവർക്ക് വേണ്ടിയൊക്കെ നമുക്ക് ദുആ ചെയ്യാമല്ലേ. ഇത്ര കോടി ജന എത്ര ആൾക്കാർ വരുന്ന ഇടാണ്. അവിടെയൊക്കെ അവർ ഇങ്ങനെ അവരെ കൊണ്ട് കഴിയുന്ന വിധം ആ സന്തോഷം അവർ അർപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ. താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ ഹാജിമാരൊക്കെ ഇങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ ഇറങ്ങുകയാണ് നിസ്കാരം കഴിഞ്ഞിട്ട്. അത് ഉംറക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഉംറക്ക് മത്താഫിൽ നിന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഉംറ കഴിഞ്ഞവർക്ക് ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. പള്ളിൻ്റെ 79-ാമത്തെ ഗേറ്റിനുള്ളിലൂടെ പുറത്തേക്ക് പോവാണ്.
ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണാനും ഇതൊക്കെ അനുഭവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് സന്തോഷമുണ്ട് ഈ സമയത്തൊക്കെ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് പകർത്തുമ്പോൾ. നിങ്ങൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമായിരിക്കുമല്ലോ നിങ്ങളുടെ മനസ്സിന്. എത്രയോ പേർ ആഗ്രഹിച്ചിട്ട് എത്താത്ത ആൾക്കാരുണ്ട്. അതുപോലെ പൈസ ഉണ്ടായിട്ടും ഇവിടെ വരാൻ സമയമില്ലാത്തവർ, അങ്ങനെ കുറേ ആൾക്കാർ. ഏതായാലും ഞാൻ ആ കഅബാലയത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. കുറച്ചൊന്ന് തിരക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഉപ്പ മഞ്ചേരിയാണ്. കാണുന്നവർ അറിയുന്നവരൊക്കെ കമൻസ് ഇടുക. കഅബാലയത്തിലേക്ക് പോവുകയാണ് ഞാൻ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യാൻ ഞാൻ റിഫായി ഒറ്റപ്പാലം ഉംറ ഗ്രൂപ്പിൻ്റെ അമീർ മുഹമ്മദ് കുട്ടി ഫൈസി, ഇപ്പോൾ കരിമ്പ മഹലിലെ ഖാദിയാണ്. ഉസ്താദിനോട് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ കഅബാലയത്തിൽ പോയിട്ട് ദുആ ചെയ്യുന്നുണ്ട്, ഉസ്താദിൻ്റെ ദുആ എനിക്ക് വേണം, എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറേ കുടുംബങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ ദുആ ചെയ്തിട്ട് നിനക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാഹ് ദുആ ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ദുആ ഞാനിവിടെ സമർപ്പിക്കുന്നുണ്ട് കേട്ടോ. പടച്ചവൻ്റെ മുന്നിലേക്ക് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. അള്ളാഹു എൻ്റെ ഭവനത്തിലേക്ക് എൻ്റെ കണ്ണ് ആ കഅബാലയത്തിനെ കൊള്ള പോവുകയാണ്. ഇൻഷാ അള്ളാഹ് ഉസ്താദിൻ്റെ ദുആ കേൾക്കാം.
الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا وشفيعنا ومولانا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അർഹമുറഹ്മാനായ മലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ ഗഫാറായ അല്ലാഹ്, പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനും നീ പുറത്തു തരണമേ അല്ലാ. അല്ലാഹുവേ, നിനക്ക് ഇബാദത്ത് ചെയ്യാൻ ആദ്യമായി നീ നിർമ്മിച്ച പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയം റബ്ബേ, ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന പുണ്യഭൂമിയാണ് റബ്ബേ. ഈ കഅബാലയത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ മുഴുവനും നീ ഹാസുലാക്കി തരണേ റഹ്മാനേ. ഈ പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയം കൺകുളിർക്കെ കാണാൻ ഒരുപാട് തവണ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ സൗഭാഗ്യം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ, മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ, ബീവി ഹാജറ ബീവിയുടെ ഒരുപാട് ചരിത്രമുറങ്ങുന്ന പുണ്യമാക്കപ്പെട്ട കഅബാലയവും പരിസരവും റബ്ബേ, എത്ര കണ്ടാലും കൊതി തീരാത്ത ഗേഹമല്ലേ കഅബാലയം. ഈ കഅബാലയത്തെ കാണാൻ, ഒരുപാട് തവണ കാണാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ റഹ്മാനേ. കണ്ടവർക്ക് കൂടുതൽ തവണ കാണാൻ പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിൻ്റെ തിരുമുറ്റത്ത് എത്തിച്ചേരാൻ സൗഭാഗ്യം നൽകണേ അല്ലാ. കാണാത്ത ഒരുപാട് ആളുകൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരങ്ങളുണ്ട് റബ്ബേ. ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഈ പുണ്യഭൂമിയിലെത്താൻ നീ സൗഭാഗ്യം നൽകണേ അല്ലാ, സൗഭാഗ്യം നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹജറുൽ അസ്വദും ഹിജ്ർ ഇസ്മാഈലും ഇബ്രാഹിം മഖാമും മീസാബും തുടങ്ങിയിട്ടുള്ള പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിൻ്റെ പരിശുദ്ധമായ സ്വർണവാതിലും എല്ലാം കൺകുളിർക്കെ കാണാനുള്ള മഹാസൗഭാഗ്യം സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നീ തൗഫീഖ് നൽകണമേ അല്ലാ. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ മനസ്സുകളിലുള്ള എല്ലാ മുറാദുകളും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസിലാക്കി തരണമേ അല്ലാ. പടച്ചവനെ, എല്ലാവിധ പ്രയാസങ്ങളും ദൂരീകരിക്കണേ അല്ലാ. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, ശരീരങ്ങൾക്ക് ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ റഹ്മാനേ. പലവിധ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, കിഡ്നി സംബന്ധമായ രോഗികളുണ്ട് റബ്ബേ. അള്ളാഹുവേ, ക്യാൻസർ ബാധിച്ചവരുണ്ട് റബ്ബേ, ട്യൂമർ ബാധിച്ചവരുണ്ട് അല്ലാ. എല്ലാ പ്രയാസങ്ങളും എല്ലാ രോഗങ്ങൾക്കും നീ സലാമത്ത് നൽകണമേ അല്ലാ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരണമേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാരെ സ്വാലിഹാത്തുകളാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സന്തോഷകരമായ കുടുംബ ജീവിതം നൽകണമേ അല്ലാ. പടച്ചവനെ, നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്കും അവർക്കും നീ നൽകണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾ പരീക്ഷയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് നീ ഉന്നതമായ വിജയം നൽകണമേ അല്ലാ. പടച്ചവനെ, ഉന്നതമായ വിജയം നൽകണമേ അല്ലാ. പരീക്ഷകളിൽ അള്ളാഹുവേ എല്ലാ കാര്യങ്ങളും കൃത്യമായ ഉത്തരങ്ങൾ എഴുതി എല്ലാ പഠനങ്ങളിലും അവർക്ക് നീ ഉന്നതമായ വിജയം നൽകണമേ തമ്പുരാനെ. മതഭൗതിക വിദ്യാഭ്യാസങ്ങൾ പഠിക്കാനുള്ള ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അവർക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, പ്രവാസ ലോകത്തുള്ള ഞങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് അവരുടെ ജോലികളിൽ സന്തോഷവും സമാധാനവും നീ നൽകണേ തമ്പുരാനെ. അവരുടെ കുടുംബത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, അവരുടെ സമ്പത്തിൽ അഭിവൃദ്ധി നൽകണമേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നീ നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളെ കെട്ടിക്കാൻ പ്രായമായി അവർക്ക് അനുയോജ്യമായ ഇണകളെ കാത്തിരിക്കുന്ന സഹോദരി സഹോദരങ്ങൾക്ക് അനുയോജ്യരായ ഇണകളെ നീ നൽകണേ അല്ലാ. പടച്ചവനെ, വീടില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ കൂട്ടത്തിലും ഞങ്ങളുടെ ബന്ധത്തിലുമുണ്ട് റബ്ബേ. അനുയോജ്യമായ സന്തോഷകരമായ ഒരു വീട് അവർക്ക് നീ നൽകണേ അല്ലാ. സന്താന സൗഭാഗ്യമില്ലാത്ത ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ അനുയോജ്യരായ ഇണകളെ നൽകണേ, ഇണകളെ മക്കളെ നൽകണേ തമ്പുരാനെ. സന്തോഷകരമായ റാഹത്തായ കുടുംബജീവിതം നീ അവർക്ക് നീ നൽകണേ റഹ്മാനേ. ഈ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട മക്കയുടെ ഹജറുൽ അസ്വദിൻ്റെ ഒരുപാട് ഒരുപാട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള കളിച്ചു വളർന്ന പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയത്തിൻ്റെ പരിസരത്തിൻ്റെയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്മായിൽ നബിയുടെയും ഹാജറ ബീവി റളിയല്ലാഹു തആല അൻ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഈ പുണ്യഭൂമിയുടെ മഹത്വം, ഈ പുണ്യഭൂമിയിൽ ലക്ഷക്കണക്കായ കോടിക്കണക്കായ വിശ്വാസികൾ വന്നു പോയതിൻ്റെ പ്രതിഫലം പാപികളായ ദോഷികളായ ഞങ്ങളുടെ അക്കൗണ്ടിലേക്കും നീ നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, മരിക്കുന്നതിൻ്റെ മുമ്പ് കഅബാലയമൊന്ന് കാണാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പുണ്യനബിയുടെ ചാരത്ത് ചെന്ന് നേരിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് സലാം പറയാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ബദറും ഉഹുദും ഖന്ദഖും തുടങ്ങി ജബലുന്നൂർ, ഗാർ സൗർ തുടങ്ങിയിട്ടുള്ള പർവ്വതങ്ങൾ, ജബലുർ റഹ്മ, അറഫ, മുസ്ദലിഫ, മിന തുടങ്ങിയിട്ടുള്ള പുണ്യഗേഹങ്ങൾ, പുണ്യസ്ഥലങ്ങൾ, പുണ്യപർവ്വതങ്ങൾ സന്ദർശിക്കാൻ ഞങ്ങൾക്കേവർക്കും നീ തൗഫീഖ് നൽകണമേ റഹ്മാനേ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി.